ഉണ്ണിയുടെ പ്രതികരണത്തിലേക്ക് നമുക്കൊന്ന് പോകാം. ടെലിഫോണിലാണ് ഉണ്ണി ഞങ്ങളുടെ പ്രതിനിധിയുമായി സംസാരിച്ചത്. എന്താണ് ഈ വിഷയത്തിൽ P V Anvar M L A ഉന്നയിക്കുന്ന ആരോപണത്തിൽ സ്വർണ്ണപ്പണിക്കാരൻ ഉണ്ണിക്ക് പറയാനുള്ളത്? കേൾക്കാം.
അതിപ്പോ ഒരു കസ്റ്റം, ഞാൻ ശരിക്കും കൊണ്ടോട്ടിയിൽ വർക്ക്, ഞാൻ സ്വർണ്ണപ്പണിക്കാരനാണ് ശരിക്കും. കസ്റ്റംസിന്റെ ഈ സ്വർണം പിടിക്കൽ തുടങ്ങിയ ഒന്ന് മുതലേ ഞാൻ അപ്രൈസറായിട്ട് വർക്ക് ചെയ്തു.
അപ്പോൾ ഈ ഈ കസ്റ്റംസും സ്വർണം വെട്ടിച്ചു, അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ സ്വർണം തട്ടിപ്പ് നടത്തി എന്നൊക്കെ പറഞ്ഞത് താങ്കൾക്കും ബന്ധമുണ്ട് എന്നുള്ളതാണ് ആരോപണം.
അവര് കസ്റ്റംസ് വെട്ടിക്കൽ പറഞ്ഞാൽ ഓരോ ഇവിടുന്നല്ലേ, എയർപോർട്ടിൽ നിന്നല്ലേ വെട്ടിക്കുക.
ആ
അല്ല, സുജിത് ദാസ് സാർ ഇങ്ങോട്ട് വരുന്നില്ലല്ലോ, എൻ്റെ അടുത്തേക്ക് വരുന്നില്ല. എൻ്റെ അടുത്തേക്ക് കരിപ്പൂര് സി ഐയും പോലീസുകാരാവില്ല.
ആ അതെ, സുജിത് ദാസ് എസ് പി ആയിരിക്കുമ്പോൾ അവരാണല്ലോ സ്വർണം പിടിക്കുക. കരിപ്പൂർ സി ഐ ഇല്ലെങ്കിൽ സുജിത് ദാസ്.
അല്ല, അവരെ പിടിക്കുന്നില്ല. അവര് അയാളെ ഇൻഫർമേഷൻ കൊടുത്തിട്ട് ഇവര് പിടിക്കുകയാണ് കരിപ്പൂര്.
ആ അതെ അതെ, അതന്നെ, ആ സ്വർണം തന്നെ. അതൊക്കെ നിങ്ങളുടെ അടുക്കലേക്കാണല്ലോ വന്നത്. ഇപ്പൊ ഈ സുജിദാസിനെതിരെ ഗുരുതര ആരോപണങ്ങൾ വന്നിട്ടുണ്ട് നിലവിൽ തന്നെ.
അല്ല, അതൊക്കെ നമ്മളെ സുജിദാസിനൊന്നും അറിയില്ലല്ലോ, അയാൾ എസ് പി ആണെന്നുള്ളതല്ലേ അറിയുള്ളൂ.
ഉം.
ഏ അപ്പം ഇത്
ഈ ഡാൻസ് ഓഫ് ഉദ്യോഗസ്ഥർ സ്വർണമായിട്ട് ഡാൻസ് ഓഫ് ഉദ്യോഗസ്ഥർ വരാറുണ്ടോ?
ആ എൻ്റെ അടുത്ത് പിന്നെ കരിപ്പൂര് സി ഐയും പോലീസും പോലീസും ഒരു മൂന്ന് നാലാളുണ്ടാവുമല്ലോ ഒരു ഉരുക്കാൻ വരുമ്പോ.
ആ ഓക്കെ. അതല്ല, ഇന്നലെ ഇന്നലെ നിങ്ങളുടെ കടയിൽ നിന്ന് വല്ല സാധനങ്ങളും പുറത്തേക്ക് കൊണ്ടുപോയി അങ്ങനെ വല്ലതൊക്കെ ചെയ്തിരുന്നോ ഇന്നലെ രാത്രി?
അപ്പൊ ഇന്നലെ രാത്രി ഞാൻ എൻ്റെ വീട്ടിലാണല്ലോ.
ആണോ? കടയിൽ ആരും ഉണ്ടായിരുന്നില്ല
ക്യാമറ കണ്ടിട്ടോ? കണ്ടിട്ടാരുണ്ടാവില്ലല്ലോ ഇന്നലെ.
ഇന്നലെ?
ആ അപ്പൊ
നിങ്ങൾ മക്കളോ ആരെങ്കിലും എന്തെങ്കിലും കടയിൽ നിന്ന് സാധനങ്ങൾ വല്ലതും ഷിഫ്റ്റ് ചെയ്യുക വല്ലതൊക്കെ ചെയ്തിരുന്നോ?
അല്ല, ഒരു മകൻ ഇവിടെ വന്ന് ഉരുക്കലുണ്ട്. അവന്റെ ഗോൾഡ് മറ്റേ ഈ ഗോൾഡ് സ്വർണം ട്വന്റി ടു മറ്റേ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഉരുക്കും, ഇവിടെ നിന്ന് ഉരുക്കല്.
ഇന്നലെ രാത്രി വല്ലതും ഉണ്ടായിരുന്നോ അങ്ങനെ?
ആ ഞാൻ അവനോട് ചോദിച്ചോട്ടെ, ഇപ്പൊ ഇപ്പൊ പറഞ്ഞു.
അല്ല, ഇന്നലെ രാത്രി താങ്കളുടെ കടയിൽ നിന്നും ഇങ്ങനെ കുറച്ച് സ്വർണ്ണങ്ങളും സാധനങ്ങളും ഉരുപ്പടികളൊക്കെ മാറ്റി എന്നുള്ളതും അൻവർ പറഞ്ഞു.
ആ ഇന്നലെ രാത്രി ഞാൻ വീട്ടിലാണ്. അയാൾ പറയുന്നതൊക്കെ ഇപ്പൊ സത്യമായിട്ട് ഇപ്പൊ കണക്കൂട്ടാൻ പറ്റുന്നത്. അത് ഞാനേ എന്റെ മോൻ ചിലപ്പോ രാത്രി തുടങ്ങിയെന്ന് അറിയില്ല, ഞാൻ നോക്കട്ടെ കേട്ടോ.
ഉണ്ണിയുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. അയാൾക്ക് ഭയമുണ്ട്, അതുകൊണ്ടാണ് ക്യാമറയിൽ ആ മുഖം കാണിക്കരുത് എന്ന അഭ്യർത്ഥന നമ്മൾ മാനിച്ചത്. സുജിത് ദാസ് നൽകുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്വർണം പിടികൂടുന്നതെന്ന് ഉണ്ണികൃഷ്ണൻ പറഞ്ഞത് പ്രേക്ഷകർ ഇപ്പോൾ കേട്ട് കാണുമല്ലോ. സ്വർണം പരിശോധിക്കാൻ വരുന്നത് കരിപ്പൂർ സി ഐയും പോലീസുകാരുമാണ്. കാര്യങ്ങൾക്കൊരു വ്യക്തത വരുന്നു. എ ഡി ജി പിക്കെതിരായ പരാതി അന്വേഷിക്കുന്ന സംഘത്തിന്റെ നീക്കമാണ് ഇനി അറിയേണ്ടത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക്, അതായത് അല്പസമയത്തിനകം, ഇപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞ് മൂന്ന് മിനിറ്റ് ആയിരിക്കുന്നു, പോലീസ് ആസ്ഥാനത്ത് യോഗം ചേരാനും പോകുന്നുണ്ട്. ഇതിൽ ഗോൾഡ് അപ്രൈസർ ഉണ്ണി പറഞ്ഞ വാക്കുകളുടെ കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്കൊന്ന് പോകണം. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം ചേരുന്നു. Ashkar Ali, good afternoon. Gold appraiser ഇതിലെ ഒരു നിർണായക കണ്ണിയാണ്. pv anvar ഉന്നയിക്കുന്ന കാര്യങ്ങൾ ആരോപണങ്ങൾ മാത്രമായി നിൽക്കുന്നില്ല, അതിൽ വാസ്തവവും അടങ്ങുന്നുണ്ട് എന്നതാണോ ഉണ്ണിയുമായി സംസാരിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്? അഷ്കർ.
സുജ, ഒരു പ്രാഥമിക അന്വേഷണത്തിന് ശേഷം മാത്രമേ അക്കാര്യത്തിലൊരു വ്യക്തത വരാൻ കഴിയുള്ളൂ. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉണ്ണി തന്നെ പറയുന്നത് കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി കസ്റ്റംസിന്റെ സ്വർണം താൻ പരിശോധിക്കാറുണ്ട്, താൻ അത് ഉരുക്കി നൽകാറുമുണ്ട്. അത് രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. സ്വർണമായിട്ട് വരുന്ന തന്നെ സാധനങ്ങൾ അത് തൂക്കി കൊടുക്കുകയാണ് മാത്രമാണ് നൽകുക. ആ തൂക്കി കൊടുക്കുന്നതിനൊരു നിശ്ചിത തുക ആയിരം രൂപ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ നൽകും. പിന്നീട് അത് രണ്ടായിരമായി ഉയർത്തുകയും ചെയ്തു, കാലക്രമേണ ഉയർത്തുകയും ചെയ്തു. സമാനമായ രീതിയിൽ തന്നെ സ്വർണം മിശ്രിത രൂപത്തിൽ വരുന്നത്, സ്വർണം വ്യത്യസ്തമായ രൂപത്തിലേക്ക് വരുന്നത്, പേസ്റ്റിന്റെ രൂപത്തിലേക്ക് വരുന്നത്. അത് ഉരുക്കി സ്വർണം വേർതിരിച്ചു കൊടുക്കാറുണ്ട്. ആ സ്വർണം വേർതിരിച്ചു കൊടുക്കുന്നതിന് അതിന്റെ അളവിനനുസരിച്ച് തനിക്ക് പണം ലഭിക്കാറുണ്ട്. അത് നാലായിരവും അയ്യായിരം രൂപയൊക്കെയാണ് തനിക്ക് ലഭിക്കുക. പലപ്പോഴും അത് ഒരു ദിവസം തന്നെ ഇരുപതിനായിരം രൂപയോളം വരുമാനം ലഭിക്കുന്ന ദിവസങ്ങളുണ്ടാവാറുണ്ട്. കാരണം ഓരോ കിലോ ഇല്ലെങ്കിൽ രണ്ട് മൂന്ന് കിലോ ഒക്കെ സ്വർണം പിടിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള വരുമാനം ലഭിക്കും. ഒരു അദ്ദേഹം ഔദ്യോഗിക അനൗദ്യോഗികമായി നമ്മുടെ ക്യാമറയ്ക്ക് മുമ്പിലല്ലാതെ തന്നെ നമ്മളോട് പങ്കുവെച്ച് വരും. അങ്ങനെ ഒരു ലക്ഷം രൂപ വരെ ഒരു ദിവസം തന്നെ വരുമാനം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും അനധികൃതമായിട്ടുണ്ടാവുന്നതല്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കസ്റ്റംസിന്റെ തന്നെ ഔദ്യോഗികമായിട്ടുള്ള ഗോൾഡ് അപ്രൈസറിൽ പെട്ട ലിസ്റ്റിൽപ്പെട്ട ഒരാളാണ് താൻ. അതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ പരിശോധിക്കുന്നത്. ഇവിടെ താൻ ഒരു കള്ളത്തരവും നടത്താറില്ല. മറിച്ച് കസ്റ്റംസ് കൊണ്ടുവരുന്ന സ്വർണം അത് അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ആദ്യം തുലാസിൽ വെച്ച് തൂക്കും. ആ സമയത്ത് അതിന്റെ ഫോട്ടോ എടുത്ത് ശേഖരിക്കും. അത് ഉരുക്കിയതിന് ശേഷവും അതിന്റെ ഭാരം പരിശോധിക്കും. അപ്പോഴും അത് ഫോട്ടോ എടുത്ത് പരിശോധിക്കും. അതുകൊണ്ട് തന്നെ തനിക്ക് ആ തട്ടിപ്പിൽ ഒരു പങ്കുമില്ല. മറുഭാഗത്ത് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ എവിടെയെങ്കിലും വെച്ച് സ്വർണം തട്ടുന്നുണ്ടെങ്കിൽ അതിൽ താൻ ഉത്തരവാദിയല്ല എന്നുള്ളതാണ് ഉണ്ണികൃഷ്ണൻ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കസ്റ്റംസിന് പുറമെ കരിപ്പൂർ പോലീസ് പിടിക്കുന്ന സ്വർണവും തന്റെ അടുക്കലേക്ക് തന്നെയാണ് കൊണ്ടുവരുന്നത്. അതിന് പുറമെ ഡി ആർ ഐയും തന്റെ അടുക്കലേക്ക് സ്വർണവുമായി വരാറുണ്ട്. അത്തരത്തിൽ നാല് ഏജൻസികളുടെ സ്വർണം താൻ വർഷങ്ങളായി കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായി പരിശോധിക്കാറുണ്ട് എന്നാണ് ഉണ്ണികൃഷ്ണൻ നമ്മളോട് പറഞ്ഞത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം pv anvar ഉന്നയിച്ച ആരോപണമാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഈ ഉണ്ണികൃഷ്ണന്റെ സ്ഥാപനത്തിൽ നിന്നും സ്വർണവും ഉരുപ്പടികളും അടക്കുന്ന പലതും തെളിവ് നശിപ്പിക്കേണ്ട ഭാഗമായി അവിടെ നിന്നും കടത്തി എന്നുള്ള ഒരു ആരോപണമാണ് pv anvar ഉന്നയിച്ചത്. മാത്രമല്ല അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ തന്റെ പക്കലുണ്ടെന്നും pv anvar അവകാശപ്പെടുകയും ചെയ്തു. എന്നാൽ അത്തരത്തിലൊരു കടത്തൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതും മാത്രമല്ല ആ സമയത്ത് താൻ രാത്രിയിൽ തന്റെ വീട്ടിലായിരുന്നു എന്നാണ് ഉണ്ണികൃഷ്ണൻ ആവർത്തിക്കുന്നത്. ഇനി ആ ഈ ഉണ്ണികൃഷ്ണന്റെ ഈ ഉരുക്കുന്ന സ്ഥാപനത്തോട് തൊട്ട് തന്നെ കടറുണ്ണിയോട് തൊട്ട്
അഷ്കർ അലി, ഇക്കാര്യത്തിൽ ഉണ്ണികൃഷ്ണൻ ഈ സ്വർണം ഉരുക്കുന്നത് തന്റെ കടയിൽ നടക്കുന്നുണ്ട് എന്നത് വ്യക്തമാക്കുന്ന അത് നമ്മൾ കേട്ട് കഴിഞ്ഞല്ലോ. അയാളുടെ തന്നെ വാക്കുകളാണ്, ഇനി നിഷേധിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ എസ് പിയെ അറിയില്ല എന്ന ഭാഗം നമുക്ക് മാറ്റിവെക്കാം. പക്ഷെ അവിടെ നടന്ന ആക്ട്, അതായത് സ്വർണം ഉരുക്കൽ അവിടെ നടന്നിട്ടുണ്ട്, അത് മകൻ ചെയ്യുന്നുണ്ട് എന്നും അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടു. എന്തിനാണ് ഉരുക്കി നൽകുന്നത്? അത് പിടിച്ചെടുത്ത ഉരുപ്പടി അല്ലെങ്കിൽ പിടിച്ചെടുത്ത സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അതേപടി തന്നെയല്ലേ അത് തെളിവായി പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്?
ആ സുജയ, അങ്ങനെയല്ല, സ്വർണം പലപ്പോഴും പല മിശ്രിത രൂപങ്ങളിലായിട്ട് വരാറുണ്ട്. പല അഥവാ സ്വർണം സ്കാനിങ്ങിൽ കണ്ടെത്താതിരിക്കാൻ, കസ്റ്റംസിന്റെ പരിശോധനയിലെ സ്ക്രീനിങ് പരിശോധനയിൽ കണ്ടെത്താതിരിക്കാൻ അതിലേക്ക് മറ്റ് ഘടകങ്ങൾ കൂടുതലെടുക്കും. ആ ഘടകങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സ്ക്രീനിങ് പരിശോധന വെട്ടിച്ച് ഈ സ്വർണം പുറത്തെത്തിക്കാൻ സാധിക്കും. അങ്ങനെ എത്തുമ്പോൾ ആ സ്വർണ്ണ മിശ്രിതത്തെ ഇത്തരത്തിൽ സ്വർണവും മിശ്രിതവും അതിൽ അടങ്ങിയിരിക്കുന്ന മറ്റ് ഘടകങ്ങളെ വേർതിരിച്ച് സ്വർണം മാത്രം വേർതിരിച്ചെടുക്കുന്ന ഒരു പ്രോസസ്സുണ്ട്. അത് നിയമപ്രകാരം നടത്തുന്ന ഒരു പ്രോസസ്സാണ്. അതിന് കൃത്യമായി ഓരോ എയർപോർട്ടിലും ഇത്തരത്തിൽ അപ്രൈസർമാരെ നിയമിക്കുകയും ചെയ്യും. അത് കസ്റ്റംസിന്റെ തന്നെ കൊച്ചി ഡിവിഷൻ യൂണിറ്റാണ് അത് അംഗീകാരം നൽകുക. അതിന്റെ രേഖയും അദ്ദേഹം നമ്മുടെ മുമ്പിൽ ഹാജരാക്കുകയുണ്ടായി. നിലവിൽ അതിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ മകനുമാണ് കരിപ്പൂർ എയർപോർട്ടിൽ കസ്റ്റംസ് പിടിക്കുന്ന എല്ലാ സ്വർണ്ണങ്ങളും ഇത്തരത്തിൽ പരിശോധിക്കുന്നതിനും അത് ഉരുക്കി വേർതിരിച്ചെടുക്കുന്നതിനും അതിന്റെ ഭാരപരിശോധന നടത്തുന്നതിനുമൊക്കെ നിയമപ്രകാരം അംഗീകാരം നടത്തിയിരിക്കുന്ന ഈ രണ്ടാളുകൾ എന്ന് പറയുന്നത് അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനും മാത്രമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ pv anvar ഉന്നയിക്കുന്നത് ഈ കസ്റ്റംസിന്റെയും അതുപോലെ തന്നെ ഇവരുടെയൊക്കെ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഒക്കെ തന്നെ സ്വർണം ഇത്തരത്തിൽ പരിശോധിക്കുന്നതിൽ ക്രമക്കേട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ pv anvar ഉന്നയിക്കുന്നത്. അതിന് ആരോപണമായി അതിന് തെളിവുകൾ ഉണ്ട് എന്നും pv anvar വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഈ കസ്റ്റംസിനെ പരിശോധിക്കാനുള്ള അധികാരപത്രം ഉണ്ണികൃഷ്ണനുണ്ടെങ്കിലും പോലീസിന് സ്വർണം ഇത്തരത്തിൽ പരിശോധിക്കാൻ കഴിയുമോ എന്നുള്ളതിന് നിയമ നിയമ വസ്തുത കൂടി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം നേരത്തെ കസ്റ്റംസിന് തന്നെ ചില ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്ന ഒരു കാര്യം, ഏതെങ്കിലും തരത്തിൽ അങ്ങനെ പോലീസ് സ്വർണം പിടിക്കുകയാണെങ്കിൽ അത് രൂപം മാറ്റം വരുത്താതെ കസ്റ്റംസിനെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് I P C one nought two പ്രകാരമുള്ള ഉത്തരവ്. പക്ഷേ അതിനെ പോലീസ് മറികടന്നുകൊണ്ട് അത് ഉരുക്കിയതിന് ശേഷമാണ് കൈമാറുന്നത് എന്നുള്ള ഒരു ആരോപണം കസ്റ്റംസിനെ തന്നെ ചില ഉദ്യോഗസ്ഥർ പരിശോധി ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്.
അഷ്കർ, അക്കാര്യത്തിൽ നമുക്കൊരു വ്യക്തത വേണം.
അതിന്റെ നിയമ സാങ്കേതികത്വം പരിശോധിച്ച് വരേണ്ടതുമാണ്.
അതായത് ഈ കടയിൽ നിന്ന് സാധനങ്ങൾ മാറ്റി എന്നുള്ളതാണല്ലോ സ്വർണം കൊണ്ടുവരുന്ന അഷ്കർ, ഇക്കാര്യത്തിൽ സ്വർണം കൊണ്ടുവരുന്ന പലരുമായും ഡാൻസ് ഓഫ് ടീം ബന്ധപ്പെടുന്നുണ്ട്.
എന്തായാലും ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നു. അങ്ങനെ പോലീസ് പിടിക്കുന്ന സ്വർണം രൂപമാറ്റം വരുത്തി കോടതിയിൽ ഹാജരാക്കുന്നത് കൊണ്ട് തന്നെ
രണ്ട് ദിവസമായി തെളിവ് നശിപ്പിക്കാനായിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. കൊണ്ടോട്ടിയിലെ ഈ കസ്റ്റംസിന്റെ സ്വർണം പരിശോധിക്കുന്ന അപ്രൈസർ ഉണ്ണിയുമായി പോലീസിന് ബന്ധമുണ്ടെന്നുള്ളത് ഇപ്പോൾ ഉണ്ണി തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. അത് pv anvar ഇന്റെ ആരോപണം മാത്രമല്ല, ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിച്ചത് ആ വ്യക്തിയും അക്കാര്യം ഇപ്പോൾ അഷ്കറിനോട് സമ്മതിച്ചതാണ്. ഈ കടയിൽ നിന്ന് സാധനങ്ങൾ എടുത്തു മാറ്റുന്നു എന്ന കാര്യത്തിന് ഉണ്ണിക്ക് എന്തെങ്കിലും മറുപടി പറയാനുണ്ടോ? അതായത് ഈ കൊണ്ടുവരുന്ന പ്രോഡക്റ്റ് അത് ചിലപ്പോൾ ചില വീട്ടു സാധനങ്ങളുടെ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് സാധനങ്ങളുടെ രൂപത്തിലായിരിക്കാം. പലതരത്തിൽ സ്വർണം കടത്തുന്നത്, പലതരത്തിൽ പല സ്ഥലങ്ങളിൽ ഒളിപ്പിച്ച് സ്വർണം കടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ട്രോളിനും വിധേയമാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സ്വർണം കടത്തുന്ന രീതിയെക്കുറിച്ചൊക്കെ പല ജ്വല്ലറികളെയും ആ പേരിലൊക്കെ കളിയാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പലതരത്തിൽ രൂപമാറ്റം വരുത്തി സ്വർണ്ണ മിശ്രിതമാക്കി അല്ലെങ്കിൽ ക്യാപ്സൂൾസ് ആക്കി ബിസ്ക്കറ്റായി തന്നെ നേരിട്ട് കൊണ്ടുവരികയല്ലല്ലോ, പലതരത്തിൽ രൂപമാറ്റം വരുത്തി കൊണ്ടുവരുന്ന സ്വർണം അത് പിടികൂടിയതിന് ശേഷം അത് രൂപമാറ്റം വരുത്തിയതിൽ നിന്ന് വേർതിരിക്കുന്നു എന്ന വ്യാജേന അതിന്റെ അളവിലും തൂക്കത്തിലുമൊക്കെ വ്യത്യാസം വരുത്താനും ഈ അപ്രൈസറുടെ സഹായമുണ്ടെങ്കിൽ നിഷ്പ്രയാസം സാധിക്കും. അതവിടെ നടക്കുന്നുണ്ട് എന്ന ആരോപണമാണ് P V Anvar M L A ഉന്നയിക്കുന്നത്. ആ ആരോപണത്തിന്റെ വാസ്തവമാണ് പുറത്തു വരേണ്ടത്. അഷ്കർ അലി, അതായത് ഈ കസ്റ്റംസിന്റെ സ്വർണം പരിശോധിക്കുന്ന അപ്രൈസർ ഉണ്ണിയുമായുള്ള പോലീസിന്റെ ബന്ധം, ഇതിൽ സ്വർണം എത്രയാണ് അതിൽ അടങ്ങിയിരിക്കുന്നത് എന്നുള്ളത് വേർതിരിച്ചു കഴിയുമ്പോൾ ഈ അപ്രൈസറാണ് പറയേണ്ടത്. ആ അപ്രൈസർ ഈ പോലീസിന് കൂട്ടുനിൽക്കുകയാണെങ്കിൽ കൃത്യമായി അളവിലും തൂക്കത്തിലും കൃത്രിമം വരുത്താൻ കഴിയും. മറ്റ് സാധനങ്ങൾ ചേർത്താണ്, പ്രത്യേകിച്ചും ചെമ്പോ അല്ലെങ്കിൽ മറ്റു മെറ്റൽസോ ഏതെങ്കിലും ആണ് കോമ്പിനേഷനായി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് എത്രയാണോ പിടികൂടിയത് അതിൽ നിന്നും കാര്യമായ വ്യത്യാസം വരുത്താനും ഈ സ്വർണ്ണ പണിക്കാരന് കഴിയില്ലേ അഷ്കർ?
സാധ്യത ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം നേരത്തെ തന്നെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്നും ഇത്തരത്തിൽ പിടികൂടുന്ന സ്വർണത്തിൽ വെട്ടിപ്പ് നടത്തുന്നുണ്ട് എന്നും സ്വർണ്ണക്കടത്ത് സംഘവുമായി സഹകരിച്ചുകൊണ്ട് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ തന്നെ സ്വർണം കടത്തുകയും അതുവഴി പണ കമ്മീഷൻ കൈപ്പറ്റുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ സ്ഥിരീകരിച്ച കാര്യമാണ്. ആ കാര്യത്തിൽ സി ബി ഐയുടെ അന്വേഷണത്തിൽ നിരവധി കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പ്രതികളാവുന്ന സാഹചര്യമുണ്ടായിരുന്നു. കസ്റ്റംസിലെ തന്നെ ഉദ്യോഗസ്ഥ ഉന്നത ഉദ്യോഗസ്ഥരെ പ്രതി ചേർത്തുകൊണ്ട് കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷൻ നേരത്തെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സമാനമായ രീതിയിൽ തന്നെ അത്തരമൊരു തട്ടിപ്പിനുള്ള സാധ്യത ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. കസ്റ്റംസ് ഉദ്യോഗസ്ഥരോ ഇല്ലെങ്കിൽ സ്വർണം പിടികൂടുന്ന പോലീസ് ഉദ്യോഗസ്ഥരോ ഡാൻസ് ഓഫ് ഉദ്യോഗസ്ഥരോ ഇവരാർക്ക് വേണമെങ്കിലും സമാനമായ രീതിയിൽ ഈ അപ്രൈസർ അപ്രൈസർ സ്വർണ്ണ ഗോൾഡ് അപ്രൈസറായിട്ടുള്ള വ്യക്തിയുമായി സഹകരിച്ചുകൊണ്ട് അതിന്റെ അളവിൽ മാറ്റം വരുത്താൻ സാധിക്കും. കാരണം അവർ രേഖപ്പെടുത്തുന്നതാണ് കണക്കുകൾ. മാത്രമല്ല, സ്വർണം പിടിക്കപ്പെടുന്ന അല്ലെങ്കിൽ അതിൽ കുറ്റവാളികളായിട്ടുള്ള ആളുകൾ ഒരിക്കൽ പോലും അതിൽ ക്രമക്കേടുകൾ വരുമ്പോൾ അല്ലെങ്കിൽ തന്നിൽ നിന്നും ഒരു ഒരു കിലോഗ്രാം സ്വർണം പിടിക്കുകയും പിന്നീട് അത് രേഖയിൽ തൊള്ളായിരം ഗ്രാം ആവുകയാണെങ്കിൽ ഒരിക്കൽ പോലും തന്നിൽ നിന്ന് പിടിച്ചതിൽ സ്വർണം വ്യത്യാസം വരുത്തി എന്ന് പറഞ്ഞ് ഒരാൾ പോലും പരാതിപ്പെടാൻ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് തട്ടിപ്പിന് സാധ്യത ഒരുങ്ങുന്നതും അവിടെ തന്നെയാണ്. P V Anvar M L A ഉന്നയിച്ച ഒരു ആരോപണം അത് തന്നെയാണ്. ഇത്തരത്തിൽ പിടികൂടുന്ന സ്വർണത്തിന്റെ അളവിൽ മാറ്റം വരുത്തിക്കൊണ്ട് രേഖകളിൽ ചേർക്കുന്നു. പിടികൂടുന്ന സ്വർണത്തിന്റെ അൻപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഇത്തരത്തിൽ ഡാൻസ് ഓഫ് ഉദ്യോഗസ്ഥരടങ്ങുന്ന പോലീസ് സംഘം തട്ടുന്നു എന്നുള്ള ഒരു ആരോപണവും pv anvar ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം തന്നെ അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തേണ്ട കാര്യമാണ്. എന്നാൽ പോലും ഈ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകൾ വലിയ അട്ടിമറി നടക്കുന്നു, തെളിവുകൾ നശിപ്പിക്കാനുള്ള ശ്രമം അടക്കം ഇപ്പോൾ നടത്തുന്നു എന്നുള്ളൊരു ആരോപണം pv anvar ഉന്നയിക്കുന്നു. ഇനി അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ കൂടി pv anvar പുറത്തുവിടുകയാണെങ്കിൽ അത് പക്ഷേ ഈ കേസുകളിൽ ഏറ്റവും നിർണായകമാവുകയും ചെയ്യും. സുജയ
അഷ്കർ അലി, സ്വർണ്ണക്കടത്തുകാർ ചെയ്യുന്നത് പോലെ തന്നെയാണ്, അല്ലെങ്കിൽ ഈ സ്വർണം കടത്തുന്നവർ, പൊട്ടിക്കുന്നവർ, അതോടൊപ്പം തന്നെ ഇത് ഇടയിൽ വെച്ച് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നവർ, അങ്ങനെ പല ശ്രേണികളായി തിരിഞ്ഞാണ് ഈ സംഘം പ്രവർത്തിച്ചിരുന്നതെങ്കിൽ ഇതിൽ പോലീസിന്റെയും കസ്റ്റംസിന്റെയും ഒക്കെ മറ്റൊരു നെക്സസ് ഇതിനിടയിൽ കടന്നു കയറിയിട്ടുണ്ട് എന്ന വലിയ ഒരു കാര്യമാണ് pv anvar ഇന്റെ ആരോപണത്തിലൂടെ പുറത്തു വരുന്നത്. അതിൽ ഇടനില നിൽക്കുന്ന അല്ലെങ്കിൽ അതിൽ കൃത്യമായ പങ്ക് വഹിക്കുന്ന അപ്രൈസർ ഉണ്ണി ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും നമുക്ക് കണക്കിലെടുക്കാൻ കഴിയുമോ? എത്ര വർഷമായി ഉണ്ണി ഇവർക്കായി സ്വർണം തരം മാറ്റി നൽകുകയും മിശ്രിതമായി വരുന്നത് രൂപമാറ്റം വരുത്തി നൽകുകയും ഒക്കെ ചെയ്യുന്നുണ്ട്?
സുജയ ഉണ്ണി ഉണ്ണികൃഷ്ണൻ പറയുന്ന കാര്യം നിയമപ്രകാരം തന്നെ ഇത്തരത്തിൽ സ്വർണം ഭാരം പരിശോധിക്കാനും അത് ഉരുക്കി അതിന്റെ സ്വർണ്ണ മിശ്രിതം ഉരുക്കി സ്വർണം വേർതിരിച്ചു കൊടുക്കാനും നിയമപ്രകാരം അംഗീകാരമുള്ള ഒരു സ്വർണ്ണപ്പണിക്കാരനാണ് താൻ. കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി താൻ ഇത് ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിനാല് ഘട്ടത്തിൽ ആദ്യ ഷാർജ ഫ്ലൈറ്റിൽ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ സ്വർണം പിടികൂടുന്നത്. അന്ന് തന്നെ താൻ പരിശോധനയ്ക്ക് എന്നെ തന്നെ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ താൻ പരിശോധനയ്ക്ക് പോയിട്ടുണ്ട്. അതിനുശേഷം ഈ കാലം അത്രയും തുടർച്ചയായി പത്ത് മുപ്പത് വർഷത്തോളം വർഷത്തോളം ഇത്തരത്തിൽ സ്വർണ്ണപ്പണി താൻ ചെയ്യുന്നുണ്ട്. കസ്റ്റംസിന്റെയും പോലീസിന്റെയും ഡി ആർ ഐന്റെയും അടക്കം നാല് ഏജൻസികളുടെ സ്വർണം പരിശോധിക്കുന്നതും അതിന്റെ അത് ഉരുക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും താൻ തന്നെയാണ്. അതിന്റെ രേഖാപരമായ നിയമസാധ്യതയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, അതിന്റെ അനുമതിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് താൻ ചെയ്യുന്നത്. മാത്രമല്ല, തന്റെ സമ്പാദ്യത്തിലുള്ള അല്ലെങ്കിൽ താൻ സമ്പാദിക്കുന്നു എന്ന് പറയുന്നതിൽ ആശങ്കകൾക്കും അടിസ്ഥാനമില്ല എന്നാണ് ഉണ്ണികൃഷ്ണൻ പറയുന്നത്. അതിന് കാരണമായി ഉണ്ണികൃഷ്ണൻ പറയുന്നത് ഒരു ദിവസം തന്നെ സ്വർണം ഉരുക്കുന്നതിലൂടെ തനിക്ക് ഒരു ലക്ഷം രൂപ വരെ വരുമാനം ലഭിക്കുന്ന ദിവസം ഉണ്ടായിട്ടുണ്ട്. രാത്രി അടക്കം പുലർച്ചയോളം ഇത്തരത്തിൽ സ്വർണം ഉരുക്കുകയും അങ്ങനെ വലിയ അളവിൽ സ്വർണം പിടികൂടുമ്പോൾ ഒരു ദിവസം തന്നെ ഒരു ലക്ഷത്തോളം രൂപ വരുമാനം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും രണ്ടും മൂന്നും നാലും കേസുകൾ കരിപ്പൂരിൽ പിടികൂടുമ്പോൾ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇരുപതിനായിരം രൂപ, അതോ ഒരു കേസിൽ നിന്ന് തന്നെ നാലായിരം രൂപയും അയ്യായിരം രൂപയും കിട്ടുമ്പോൾ ശരാശരി ഒരു ദിവസം തന്നെ ഇരുപതിനായിരം രൂപ വരെ തനിക്ക് വരുമാന മാർഗമായി ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്ക് വലിയ തോതിൽ ഇതുവഴി വരുമാന മാർഗമാണ് കിട്ടുന്നത്, അത് അനധികൃതമായി അല്ല കിട്ടുന്നത് എന്നാണ് ഉണ്ണികൃഷ്ണന്റെ വാദം. പക്ഷേ pv anvar ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് അത്തരത്തിൽ നിയമപരമായി നടത്തുന്ന പ്രക്രിയയ്ക്ക് അപ്പുറത്തേക്ക് സ്വർണത്തിന്റെ കണക്കുകളിൽ തന്നെ വെട്ടിപ്പ് നടത്തുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, അൻവർ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട നെക്സസ് എന്ന് പറയുന്നത് നേരത്തെ നിലവിൽ മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസ് അതിനു മുമ്പ് സിവിൽ സർവീസിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ജോലി ചെയ്തിരുന്നത് കസ്റ്റംസിലായിരുന്നു. അങ്ങനെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുമായി മുൻ മലപ്പുറം എസ് പി ആയിരുന്ന നിലവിൽ പത്തനംതിട്ട എസ് പി ആയി അവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ട എസ് സുജിത് ദാസിന് കൃത്യമായ ബന്ധമുണ്ട്. അങ്ങനെ കസ്റ്റംസും പോലീസും ചേർന്ന് സംയുക്തമായ ഒരു നെക്സസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചിരുന്നു, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചിരുന്നു. ആ നെക്സസിൻ്റെതായ വാട്സപ്പ് ചാറ്റുകളടക്കം തൻ്റെ പക്കലുണ്ട് എന്നും അതിന് കൂട്ടായ്മ ആരൊക്കെയാണ് എന്നുള്ള കാര്യത്തിൽ തനിക്ക് അറിവുണ്ട് എന്നും അതിന്റെ രേഖകൾ കൈമാറുമെന്നും പി വി അൻവർ കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്.
ദൃശ്യങ്ങളടക്കം കയ്യിലുണ്ട് എന്ന് P V Anvar M L A പറയുന്നു. ഒരു മകൻ സ്വർണം കടയിൽ ഉരുക്കാറുണ്ട് എന്ന് സ്വർണ്ണപ്പണിക്കാരനായ അപ്രൈസറായ ഉണ്ണികൃഷ്ണൻ ഇപ്പോൾ റിപ്പോർട്ടറിനോട് വ്യക്തമാക്കിയിരിക്കുകയാണ്. pv anvar തുറന്നുവിട്ട ആ കുടത്തിലെ ഭൂതങ്ങൾ ഒന്നൊന്നായി വെളിപ്പെടട്ടെ. അതിന് പിന്നാലെ.